രമ്യ വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ കുട്ടിക്കാലത്ത് ചെയ്ത ചെറിയൊരു പരീക്ഷണമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. വിജയിക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പോഴത്തെ കുട്ടികൾ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊന്നറിയാമല്ലോ. ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ആദ്യം ഒരു ബോട്ടിലെടുക്കുക. നമുക്ക് അകം കാണാൻ, പുറത്തുനിന്ന് അകം കാണാൻ പറ്റുന്ന ഒരു ബോട്ടിലെടുക്കുക. പിന്നെ ബോട്ടിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. ഗൈസ്, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. അതിലേക്ക് ചെറു ചെറു കുറച്ച് കളറ് ഞാൻ ഇതാ ഇതാണ് നമ്മൾ പൊട്ട് ശിങ്കാറങ്ങനെ എടുത്തിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ അതിലേക്ക് അതിലേക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ അറഞ്ചോ പുറഞ്ചോ എന്നൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചതാ ആ കുപ്പി കാലിയാക്കിയിട്ടുണ്ട് ഗൈസ്, കാലിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കളർ വെള്ളം ഇവിടെ ഇരിക്കട്ടെ, ഞാനിപ്പോൾ വരാം. ഗൈസ്, ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതാണ് മഷിത്തണ്ട്. നമുക്ക് അവനെ ഒന്ന് പതുക്കെ കഴിഞ്ഞ് പുഴുതെടുക്കാം. ഓക്കെ ഗൈസ്, ഇതാണ് മഷിത്തണ്ടെന്ന് പറയും. മഷിത്തണ്ട് നമ്മുടെ നാട്ടിലൊക്കെ മഷിത്തണ്ടെന്ന് പറയും. ഇതിൻ്റെ ഇതിൻ്റെ തണ്ട് കണ്ടോ, നല്ല ഇതാണ്. വെള്ളം അകത്ത് വെള്ളമാണ്, വെള്ള വെള്ളത്തിൻ്റെ ആ കൊഴു കൊഴുപ്പാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ എനിക്കറിയത്തില്ല, അറിയാമെന്നുള്ളവർ പറഞ്ഞു തരിക. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മൂടൊന്ന് കഴുകി കൊടുക്കാം. ഈ മണ്ണൊക്കെ നമുക്കൊന്ന് കഴുകി കൊടുക്കാം. ഞാൻ ഈ മഷിത്തണ്ടിൻ്റെതാ മൂട് വേരിൻ്റെ സൈഡ് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മഷിത്തണ്ട് ചേട്ടനെ നമുക്ക് ഈ കളർ വെള്ളത്തിലോട്ടൊന്ന് താഴ്ത്തി വയ്ക്കാം. ഞാനത് താഴ്ത്തി വച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇത് എപ്പോഴാണോ എടുക്കുന്ന ആ സമയം ഞാൻ പറയാം. ഇപ്പോൾ സമയം ഞാൻ നോട്ട് ചെയ്ത് വച്ചിട്ട് ഇത് എടുക്കുന്ന സമയം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് അപ്പോൾ കണ്ട് മനസ്സിലാക്കാം. ഇനി ഒരു കാര്യം കൂടിയേ, ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് ഒരു കാര്യം കൂടെ നോക്കാം. ഞാനിത് ഒരു മഷിത്തണ്ട് ചെടിയും കൂടി ഉഴുതെടുക്കുകയാണേ. ഓക്കെ, ഈ കാര്യത്തിന് ഈ മഷിത്തണ്ടിൻ്റെ വേരിൻ്റെ സൈഡ് നമുക്ക് കഴുകണമെന്നൊന്നുമില്ല, എന്നാലും ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകാം. ഗൈസ്, ഇത് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ സ്ലേറ്റ്, പണ്ടത്തെ സ്ലേറ്റ് ഇങ്ങനെയല്ല, ഇപ്പം റബ്ബറിൻ്റെയൊക്കെയാണ്. പണ്ട് നമുക്ക് തടിയുടെ സ്ലേറ്റായിരുന്നു. ഏ ഇത് സ്ലേറ്റ്, ഇത് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ പണ്ടത്തെ പെൻസിൽ, ഇതിൻ്റെ പേരെന്തുവാ, സ്ലേറ്റിൽ എഴുതുന്ന പെൻസിൽ. അപ്പോൾ ഞാൻ ഇതിലൊന്ന് നമ്മുടെ എ എന്ന് എഴുതി. ഓക്കെ, ബി പഴയ സ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സിയും എഴുതി. അപ്പോൾ നമ്മളിങ്ങനെ മായ്ക്കുമ്പോൾ താണ്ടേ ഇങ്ങനെയല്ലേ വരുള്ളൂ. ഇനിയൊരു ഐഡിയ കാണിച്ചു തരാം. നമ്മളിത് ഈ മഷിത്തണ്ടിനെ എടുക്കുക, ഇതിനെ ഒന്ന് മുറിച്ചെടുക്കുക. നമ്മൾ പണ്ട് ഇങ്ങനെ മുറിക്കുകയൊന്നുമില്ല, അതിനെ ച ചുരുട്ടിക്കൂട്ടിയൊക്കെ നമ്മൾ എന്നിട്ട് താണ്ടേ കണ്ടോ കണ്ടോ നമ്മൾ മഷിത്തണ്ടും പിന്നെ നമ്മളെ ഞവരയുമാണ് നമ്മൾ പണ്ട് സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്, എഴുതണ മായ്ക്കാൻ. ഞാൻ വേറൊന്നും കൂടെ എഴുതാം. നമ്മുടെ ആ എഴുതി. ഓക്കെ, ഞാൻ ഇതിനൊന്ന് മായ്ച്ചു തരാം. കണ്ടോ, ഈ എഴുതിയേ. ഇതാ മായ്ക്കാൻ പറ്റുന്നില്ലേ? ഇതാ ഇതൊരു വരയിൽ മായ്ക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഊ എഴുതി. നമ്മൾ മായ്ക്കാൻ നോക്കിയിട്ട് ഇതാ ഉണ്ട്. ഇതാണ് മഷിത്തണ്ടിൻ്റെ വേറൊരു ഉപയോഗം. ഇനി എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റ്സ് ബോക്സ് തെറ്റിപ്പോയല്ലോ, കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്കെ പിന്നെ ഗൈസ്, നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? എടുക്കുവാണേ. ഓക്കെ, നമുക്കിതൊന്ന് കഴുകി നോക്കാം. ഗൈസ്, ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല ഗൈസ്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ.